നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ നയനാമല ചന്തയിൽ നിന്ന് രണ്ടാഴ്ച കൊണ്ട് പോത്തുകളെയൊന്നും കിട്ടാതെ വന്നു. ഇന്ന് വന്നപ്പോൾ ആവശ്യമുള്ള പോത്ത് നല്ല വിലയ്ക്ക് കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ നമ്മളൊരു വണ്ടി പോത്ത് കുട്ടികളെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ വണ്ടി അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ലോഡ് കയറ്റുന്നതാണ്. നമ്മളെ കുട്ടികളെല്ലാം വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എല്ലാ ചൊവ്വാഴ്ചയും പുലർച്ചെ 4 മണി മുതലാണ് ഇവിടെ ചന്ത. തമിഴ്നാട് സേലം ബുധൻ ചന്തയാണ് ലൊക്കേഷൻ. ഓക്കെ, കൂടുതൽ നിങ്ങൾ വീഡിയോ കണ്ട് വിലയിരുത്തുക.
അങ്ങനെ നമ്മൾ തുടക്കം തന്നെ ഈ ഭാഗത്ത് നിൽക്കുന്ന കുട്ടികളെല്ലാം വാങ്ങിയിരിക്കുകയാണ്. ഒരു ലാട്ടിലായിട്ട് നിന്നാണ് 4-5 കുട്ടികളുണ്ടായിരുന്നു.
എല്ലാം ഒന്ന് ലൈറ്റ് അടിച്ചാണ് ഫോട്ടം താഴെ അടിച്ചാ പോരെ, ഇങ്ങനെ അടിച്ചാ പോരെ.
എല്ലാത്തിനെയും വാങ്ങിയിരിക്കുകയാണ്.
ആ, എന്നാലേ ഫോട്ടത്തിൽ കിട്ടുള്ളൂ.
നമ്മൾ കൂടെ വന്ന ആളിന് വേണ്ടിയാണ്, കണിയാപുരത്തുള്ള, തിരുവനന്തപുരം കണിയാപുരത്തുള്ള ഒരാൾക്ക് വേണ്ടി മേടിച്ചിരിക്കുകയാണ്. ഇനിയും വാങ്ങണം. കണിയാപുരത്ത് നിന്ന് രണ്ടുപേരുണ്ട്. പിന്നെ നമുക്ക് ഫാമിലേക്ക് കുറച്ച് എടുക്കണം. എന്തായാലും രണ്ടാഴ്ച വന്നിട്ട് ഇവിടെ ഒന്നും കിട്ടാതെ നമ്മൾ കാലിക്ക് പോയി. പക്ഷേ ഇന്നെന്തായാലും അത്യാവശ്യം മാടുകളുണ്ട്.
കറക്കി അടിച്ചേ, വേഗം അടിച്ചാ
പോത്തുകുട്ടികളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്.
നമ്മളാ
നമ്മളിന്ന് എന്നത്തെയും പോലെ വരാൻ പറ്റിയില്ല. ട്രെയിൻ ലേറ്റായിരുന്നു.
ആ അവന്
ചന്തയിൽ 5 മണിക്കാണ് എത്തിയത്. പഴയതുപോലെ 4 മണിക്കല്ല, 3 മണിക്ക് ഇവിടെ ചന്ത തുടങ്ങുമെന്നാണ് പറയുന്നത്.
വയറ്
ഇപ്പോൾ 2-3 ആഴ്ചയായിട്ട് ഭയങ്കരമായ ചൂടായതുകൊണ്ട് നേരത്തെ ചന്ത തീർത്ത് പോകാനുള്ള പരിപാടിയാണ്.
ആ
ഇതാ ഇവിടെ നല്ല വളർത്താൻ പറ്റിയ നല്ലൊരു കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്.
വയറിച്ചിരി ഉണ്ടെന്നേ ഉള്ളു.
അവർ ചോദിക്കുന്ന 12 രൂപയാണ്.
എവളാ
12,000 രൂപയാണ് അവർ ചോദിക്കുന്നത്.
ഇത് സെന്തിലെ ഇങ്ങനെ മേടിച്ചെന്നുണ്ട്.
നമ്മൾ 6 രൂപ പറഞ്ഞിട്ടുണ്ട്.
ആ
നല്ല കുട്ടി തന്നെയാണ്. ഒരു 3-4 മാസം പ്രായം വരുന്ന കുട്ടികളാണ്. കൊമ്പേ ചാടിയ കുട്ടികളെ കുറേയൊക്കെ നിൽപ്പുണ്ട്. അതൊക്കെ മീറ്റ് ആവശ്യത്തിനൊക്കെ പോത്തുകൾ. ഇത് നല്ല കുട്ടികളാണ്. അത്യാവശ്യം നല്ല ഇടനീളം ഹൈറ്റുള്ള കുട്ടികൾ തന്നെയാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. തമിഴ്നാട് സേലം ബുധൻ ചന്തയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ നേരം വെളുത്തിരിക്കുകയാണ്. കുറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഒരുപാട് കുട്ടികളെ വാങ്ങിയിട്ടുണ്ട്. ഇനിവിടെ കുറച്ച് വിൽപ്പന നടക്കാൻ കുറച്ച് കുട്ടികൾ കൂടിയേ ഉള്ളൂ. നമ്മൾ കുറേ എണ്ണത്തിനൊക്കെ വില ചോദിച്ചിട്ടുണ്ട്. ഈ ലാട്ട് കെട്ടിയേക്കുന്നതിൽ ഇടയ്ക്കൊക്കെ ഈ കൊമ്പേ ചാടിയ കുട്ടികളുണ്ട്. കൊമ്പേ ചാടിയ കുട്ടികൾ അവരെല്ലാം കൂടെ മിക്സ് ചെയ്താണ് കെട്ടുന്നത്. അതാണ് വിഷയം. ഈ നിൽക്കുന്ന കുട്ടികൾ നമ്മൾ വാങ്ങി രാവിലെ വാങ്ങിയതാണ്. ഇത്രയും വാങ്ങിയിട്ടുണ്ട്. കരുനാഗപ്പള്ളിക്ക് അല്ല സോറി കണിയാപുരത്തേക്ക് പോകാനുള്ള കുട്ടികളാണ്. 7 എണ്ണം വാങ്ങിയിട്ടുണ്ട് അവർക്കും വേണ്ടി. ഇവിടെ നിൽപ്പുണ്ട് 7 എണ്ണം. ഒരു ടീമിന് വേണ്ടി 7 എണ്ണം കൂടെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ 14 കുട്ടികളെ വാങ്ങിയിട്ടുണ്ട്.
വളർത്താൻ പറ്റിയ നല്ല കുട്ടികൾ തന്നെയാണ്. പല വിലയ്ക്കും ഉള്ളതുണ്ട്. കച്ചവടത്തിനായതുകൊണ്ടാണ് ഞാൻ വാങ്ങിയ വില പറയാത്തത്. അവർക്ക് അവിടെ കൊണ്ടുപോയി കച്ചവടം ചെയ്യാനുള്ളതാണ്. അവിടെ ഒരു ക്രോസ് കുട്ടി നിൽപ്പുണ്ട്. തലയിലും കാലിലും കയ്യിലൊക്കെ വെള്ളയുണ്ട്. ഒരു 21 രൂപ ചോദിക്കുന്നുണ്ട്. 21,000 രൂപ ചോദിക്കുന്നുണ്ട്. നമ്മൾ 12 രൂപ പറഞ്ഞ്, 10 രൂപ തുടങ്ങി 12 രൂപ ആയിൽ പറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ അവർ 16 രൂപ വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഈ കുട്ടിക്ക് തീർത്ത് 16 രൂപ, 16,000 രൂപ അവർ ചോദിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞ് ഈ തലയിൽ വെള്ളപ്പൊട്ടും അത് ഇതൊക്കെ ഉള്ളത് കൊണ്ട് അവിടെ നമ്മുടെ നാട്ടിൽ സെയിൽ കുറവാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ അംഗീകരിക്കുന്നില്ല. പോത്തിറച്ചി പോത്തിറച്ചി എന്നും പറഞ്ഞ് അവർ നിൽക്കുകയാണ്. അവർക്കും അറിയാം നമ്മളെ നാട്ടിലെ വിലയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടിപ്പോൾ അവരും നല്ല രീതിക്ക് പഴയതുപോലെയൊന്നുമല്ല, അവരും അത്യാവശ്യം നല്ല വില പറഞ്ഞ് അവർ കച്ചവടം നടത്തുന്നുണ്ട്. 2 വർഷത്തിന് മുമ്പേ നമ്മളിവിടെ വരുമ്പോഴത്തേക്ക് ഉള്ള വിലയല്ല ഇപ്പോൾ ഇവിടെ. എന്നാലും നമ്മുടെ നാട്ടിലെ ചന്തയിലെ വില വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം വില കുറവ് തന്നെയാണ്. മാന്യമായിട്ടുള്ള ലാഭം കിട്ടുന്നുണ്ട്. ഇവിടെ ഓരോ ദിവസം വരുമ്പോഴത്തേക്ക് കന്ന് വരുന്നതനുസരിച്ചാണ് വില കൂടുകയും കുറയുകയും ചെയ്യുന്നത്. ഒരുപാട് കന്ന് വരികയാണെങ്കിൽ നല്ല ലാഭത്തിന് നമുക്ക് വാങ്ങാൻ കഴിയും. കുറച്ച് എരുമ നിൽപ്പുണ്ട്. മീറ്റ് ഹൗസിന് പോകുന്ന എരുമകളാണ്. അവിടെ ഒരു പോത്ത് ഇതാ ഇവിടെ നിൽപ്പുണ്ട്, ഒരു വലിയ പോത്ത്. ഇതിനെ ചോദിക്കുന്നത് 95,000 രൂപയാണ് ഈ ഒരു പോത്തിനെ അവർ ചോദിക്കുന്നത്. 200 കിലോ ഇറച്ചി വരുമെന്നാണ് പറയുന്നത്. നമ്മളൊരു 50 രൂപ താഴെയാണ് നമ്മൾ കണ്ടത്. പക്ഷേ അവർ 95 രൂപ ചോദിച്ച സ്ഥാനത്ത് നമ്മൾ ഇനി എത്ര രൂപ പറഞ്ഞാലും കാര്യം നടക്കില്ലെന്നാണ് തോന്നുന്നത്. ഒരു 1.75 ക്വിൻ്റലൊക്കെ അടുത്ത് വരുമെന്ന് തോന്നുന്നു മീറ്റ് കണ്ടിറങ്ങാം. ഇവിടെ ചെറിയ കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. 8,000, 10,000, 12,000 ആ റേഞ്ചിലൊക്കെ ചോദിക്കുന്ന കുട്ടികൾ ഇതാ ഇവിടെ കുറച്ചുകൂടെ നിൽപ്പുണ്ട്. പശുക്കുട്ടിയും ഒരു കുട്ടിയൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നമ്മളങ്ങനെ വിചാരിച്ച് കുറച്ച് പശുക്കളെ നോക്കാൻ പോകുമെന്ന് വിചാരിച്ച് കറവയുള്ള പശുക്കളെ കിട്ടുന്ന വിലയ്ക്ക് കിട്ടുമോ നോക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ കറങ്ങി വന്നിരിക്കുകയാണ്. പക്ഷേ വളർത്തു കുട്ടികൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. വളർത്താൻ പറ്റിയ കുട്ടികൾ, മൂരിക്കുട്ടികളും പശുക്കുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഈ ഒരു മൂരിക്കുട്ടിക്ക് അവർ 15 രൂപ ചോദിക്കുന്നുണ്ട്. 15 രൂപ 14 രൂപയാണെങ്കിൽ തരുമെന്ന് പറഞ്ഞ് നമ്മളൊരു 7 രൂപ പറഞ്ഞ് 7,500. വളർത്താൻ പറ്റിയ കുട്ടി തന്നെയാണ്. 8 രൂപയും പറഞ്ഞ് 8 രൂപ പറഞ്ഞിട്ട് അവർ തരുന്നില്ല.
പാലുള്ള പശു വാങ്ങിക്കുന്നത്.
അപ്പോൾ നമ്മൾ കച്ചവടം വിട്ടു. അവർ 12 രൂപയ്ക്ക് ലാസ്റ്റ് തരാമെന്ന് പറഞ്ഞ്. ഇവിടെ കറവയുള്ള പശുക്കളൊക്കെ ദാ ഈ ഭാഗത്ത് നല്ല പശുക്കളുണ്ട്. അങ്ങനെ ദാ ഈ ഒരു പശുവിനെ നമ്മൾ വില ചോദിച്ചിങ്ങനെ നിൽക്കുകയാണ്.
അവർ സംസാരിക്കുന്നുണ്ട്. മുരിക്കുട്ടികളൊക്കെ വാങ്ങിക്കൊണ്ട് ഇഷ്ടംപോലെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. മുരിക്കുട്ടികൾ വളർത്തു കുട്ടികളാണ് കൂടുതലും. കറന്ന് നോക്കാൻ പറയുന്നുണ്ട് അവർ. നാല് കാമ്പും കറക്റ്റാണ്, പാല് വരുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടി കറന്ന് നോക്കാൻ പറയുന്നുണ്ട്. നല്ല ഒതുങ്ങിയൊരു പശുവാണ്, കുട്ടിയില്ല. എന്തായാലും കറന്ന് നോക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അറിയാം നാല് കാമ്പൊക്കെ കറക്റ്റാണോന്നറിയാൻ വേണ്ടി
അവൻ കറവക്കാരൻ.
കറന്ന് നോക്കാൻ പറ്റും. അത് നമ്മൾ ഏത് പശുവിനെ ചെന്ന് ചോദിച്ചാലും അവർ കറന്ന് നോക്കാൻ പറയും. താല്പര്യമുള്ളവർക്ക് കറന്ന് നോക്കാം. പാല് വരുന്നുണ്ട്, കാമ്പിന്ന് പാലൊക്കെ വരുന്നുണ്ട്. നല്ല ഒതുങ്ങിയ പശു തന്നെയാണ്. പക്ഷേ എത്ര പേരൊക്കെ ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാത്തിലും പാല് വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. നല്ല ചെറിയ പൈക്കുട്ടികളെ വാങ്ങാൻ കിട്ടും ഇവിടെ. ഒരു 5-6 മാസമൊക്കെ ആയി നല്ല കുട്ടികളെ കിട്ടും. അതിനൊക്കെ തുച്ഛമായ വിലയുള്ളൂ. നല്ല വയറൊതുങ്ങിയ പശുക്കുട്ടികളെയൊക്കെ വാങ്ങാൻ കിട്ടും. ഒരു 7000 8000 കൊടുക്കുമ്പോൾ നല്ല പശുക്കളെ കിട്ടും, പശുക്കുട്ടികളെ. ഇവിടെ വലിയ പശു നിൽപ്പുണ്ട്.
പാലെനിക്ക് പറയാൻ അറിഞ്ഞൂടാ.
നല്ല വളർത്താൻ വിട്ട പൈക്കുട്ടികളാണ് ഈ നിൽക്കുന്നത്. മൂന്നും പൈക്കുട്ടികളാണ്. 60 രൂപ ചോദിക്കുന്നുണ്ട് മൂന്നിനും കൂടി. 20 രൂപ മേനിയായിരിക്കും. ഈ അറ്റത്ത് നിൽക്കുന്നത് ഇത്തിരി വലിയ പൈക്കുട്ടിയാണ്. ഒരു വയസ്സിനടുത്ത് പ്രായം വരുന്നതാണ്. ബാക്കി രണ്ടും ഇത്തിരി ചെറുതാണ്. 60 രൂപ അവർ ചോദിച്ചതേ ഉള്ളൂ. നമ്മൾ വണ്ടി വിളിച്ചേക്കുന്നത് വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഏഷ്യറാണ് ഈ പ്രാവശ്യം വിളിച്ചേക്കുന്നത്. കഴിഞ്ഞ നമ്മൾ ഫാം തുടങ്ങിയ സമയത്ത് രണ്ടാമത് വന്ന ലോഡിൽ വന്ന ആ വണ്ടിയാണ് വിളിച്ചിരിക്കുന്നത്. ഈ കുട്ടികളെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഉടനെ എത്തുമെന്നാണ് പറഞ്ഞത്. ഭയങ്കര വെയിലാണ് ഇവിടെ. നമ്മളെ കേരളത്തെ അതേപോലെ തന്നെയാണ് ഇവിടെയും ചൂട്.
എത്ര എരുമേ?
എല്ലാവരും വാങ്ങിയ മാടുകളൊക്കെ കൊണ്ട് പോകുന്നത്. ഇവിടെ എരുമക്കിടാവാണ് നിൽക്കുന്നത്. വളർത്താൻ പറ്റിയ എരുമക്കുട്ടികളാണ് നിൽക്കുന്നത്. ഒരു 25,000 ചോദിക്കുന്നുണ്ട് ഇതിന്.
2, 3.
25,000 രൂപ. ഇതാ ഒരു 3-4 പേട്ട് പോത്തുകൾ ഇവിടെ നിൽപ്പുണ്ട്. എല്ലാവരും തിരിഞ്ഞു വിട്ട പോത്തുകളാണ്. നമ്മളെ നീലിരവി കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഒരു പൈക്കുട്ടിയുണ്ട്. ഡബിൾ കേരളമാണ് നിൽക്കുന്നത്. അവൻ ചീറുന്നുണ്ട്. അവരവിടെ തങ്ങൾ ഭയങ്കര വില പറച്ചിലായിട്ട് നിൽക്കുകയാണ്. തരമാട്ടെ എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ അവർ കുറച്ചായിരിക്കും പറഞ്ഞിട്ടുള്ളത്. വീണ്ടും നമ്മളിതാ ഈ വലിയ പോത്തിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അവർ 95-ൽ നിന്ന് മാറുന്നില്ല. ചോദിക്കുന്നത് 95 രൂപയാണ്. പക്ഷെ നമുക്കൊരു 50 രൂപയുടെ നോട്ടമുണ്ട്. കാരണം 1.5 കിലോ അടുപ്പിച്ച് വരും. അങ്ങനെ നമ്മളെ വണ്ടി വന്നിരിക്കുകയാണ്. നമ്മളെ വണ്ടി എത്തി. ഇതാ ഇവിടെ ഒരു പോത്ത്.
അവിടെ തിരക്കി വരും കേട്ട ആള്.
മാരാരിത്തോട്ടത്തിൽ നിന്ന് കാക്കായും കൊണ്ട് ഓടുന്നുണ്ട്. വിടാതെ പിടിച്ചുകൊണ്ട് ഓടുകയാണ്. മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ പണിയാണ്. അതൊക്കെ എറണാകുളത്തേക്ക് പോകാനുള്ള മാടുകളാണ്. എല്ലാം കച്ചവടം കഴിഞ്ഞാണ്. ചന്തയിൽ ഇപ്പോൾ ഏകദേശം ഒരു 9:30 മണിയായി. നമ്മൾ വാങ്ങിയ കുട്ടികളെല്ലാം ദാ ഇവിടെ ഇരിപ്പുണ്ട്. ഫാമിലേക്കും 3 പോത്തുകളെടുത്ത് തലവെള്ളമുള്ള ഞാൻ ഗീറിൻ്റെ ഒരു മൂരിക്കുട്ടിയെ വാങ്ങിയിട്ടുണ്ട്. അന്നേരം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ നമ്മൾ വണ്ടി എത്തി. വണ്ടിയിലെല്ലാം കുട്ടികളെല്ലാം വാരി കയറ്റുകയാണ്. മൊത്തം 32 പൈക്കുട്ടിയുണ്ട്, 32 പോത്തുകുട്ടികളുണ്ട്. ഒരു 4 5 മീഡിയം സൈസ് പോത്തുകളാണ്. ബാക്കിയെല്ലാം വളർത്തു കുട്ടികളാണ്. ഒരു മൂരിക്കുട്ടിയുണ്ട്, ഗീറിൻ്റെ ഒരു പൈക്കുട്ടിയുണ്ട്. എല്ലാവരും വണ്ടി കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഭയങ്കരമായ വെയിൽ, ഇവിടെ ഒന്നും നടക്കാതെ. അങ്ങനെ എല്ലാവരെയും വണ്ടിയിൽ കയറ്റിയിരിക്കുകയാണ്. അവർ ഡോർ അടയ്ക്കാനുള്ള പരിപാടിയിലാണ്. ഇന്ന് ഞാൻ ഈ വണ്ടി കൂടെയാണ് വരുന്നത് നാട്ടിലേക്ക്. നാളെ നേരം വെളുക്കും അങ്ങ് എത്തുമ്പോഴത്തേക്ക് ഏകദേശം 10:45 സമയം. നല്ല വെയിലുണ്ട്, കണ്ണ് തുറക്കാൻ കഴിയുന്നില്ല. പാലക്കാട് അതേ ചൂടാണെന്ന് തോന്നുന്നു ഇവിടെ. എന്തായാലും നമ്മളിവിടെ നിന്ന് യാത്ര തിരിക്കാൻ പോവുകയാണ്. അവിടെയൊക്കെ വണ്ടികളിൽ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആ ഭാഗത്തൊക്കെ ഒരുപാട് കന്നുകൾ ഇപ്പോൾ ഉണ്ട്. വണ്ടികളിൽ കയറ്റുന്നുണ്ട്. കയറ്റിയ വണ്ടികളെല്ലാം എന്താ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആഴ്ച ഇവിടുന്ന് യാത്ര പറഞ്ഞ് തിരിക്കാൻ പോവുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്. വണ്ടി കയറട്ടെ, അവരെല്ലാവരും കയറി.